നമസ്കാരം. ടെലകോം മേഖലയിലെ ഏറ്റവും പ്രബലരായിട്ടുള്ള ഒരു ശക്തിയായിരുന്നു ഒരു കാലത്ത് BSNL. എന്നാൽ 2014-ൽ മോദി സർക്കാർ അധികാരത്തിൽ വന്നതിന് ശേഷം പ്രൈവറ്റ് മേഖലയിൽ വൻതോതിലുള്ള കുതിച്ചുകയറ്റമാണ് ഉണ്ടായത്. അത് വോഡഫോൺ ആണെങ്കിലും എയർടെൽ ആണെങ്കിലും ടാറ്റ ഇൻഡികോം ആണെങ്കിലും മറ്റ് മേഖലകളിലെല്ലാം തന്നെ, പ്രൈവറ്റ് മേഖലകളിലെല്ലാം തന്നെ പ്രൈവറ്റൈസേഷൻ വന്നതിന്റെ ഭാഗമായിട്ടുള്ള ടെലികോം മേഖലയിലും അതുപോലെ തന്നെ വന്നിരിക്കുകയായിരുന്നു. അതിന്റെ അടിസ്ഥാനത്തിൽ BSNLന്റെ കുതിപ്പ് തടയുന്നതിന് കാരണമായി. ഒരു പൊതുമേഖലാ സ്ഥാപനമായ BSNLനെ ഉയർത്തിക്കൊണ്ടുവരേണ്ടതിന്റെ ഉത്തരവാദിത്വം കേന്ദ്ര ഗവൺമെന്റിന്റെ കയ്യിലാണ്. എന്നാൽ കേന്ദ്ര ഗവൺമെന്റ് അതിനെ നിശ്ചിതമായി തരം താഴ്ത്തുകയായിരുന്നു. BSNL എന്ന് പറയുന്ന പൊതുമേഖലാ സ്ഥാപനത്തെ നല്ല രീതിയിൽ ഉയർത്തിക്കൊണ്ടുവരുന്നതിന് പകരം അതിനെ താഴെ തട്ടിലേക്ക് തന്നെ മാറ്റി നിർത്തപ്പെടുക എന്നുള്ള ഇതിലേക്കായിരുന്നു കേന്ദ്ര സർക്കാർ നിശ്ചയിച്ചിരുന്നത്. എന്നാൽ BSNLന് 4Gയും അതുപോലെ തന്നെ 5Gയും ഇതിന്റെ ടെലികോം മേഖലയിൽ നേടിയെടുത്തതോടുകൂടി അതിന്റെ വ്യാപ്തി വളരെ വിപുലമായ രീതിയിൽ വർദ്ധിച്ചു വരുന്നതിന് കാരണമായിട്ടുണ്ട്. ഇപ്പോൾ ഈ 2024-ലെ ലോക്സഭാ ഇലക്ഷന് ശേഷം BSNLന് 5Gയും അതുപോലെ തന്നെ 4Gയും ഉൾപ്പെടെയുള്ള സംവിധാനങ്ങൾ നിലവിൽ വന്നിരിക്കുകയാണ്. അതോടുകൂടി BSNLന്റെ കുതിപ്പ് വൻ നിലയിൽ, അതായത് നേരത്തെ ഉണ്ടായിരുന്നതിനേക്കാളും ശക്തമായിട്ട് തന്നെ BSNL മുന്നേറിക്കൊണ്ടിരിക്കുകയാണ്. പണ്ട് കാലത്ത് ടെലിഫോൺ എക്സ്ചേഞ്ചും മറ്റും ഉണ്ടായിരുന്നത് പൊതുമേഖലാ സ്ഥാപനമായ BSNL എന്ന് പറയുന്ന ഒറ്റ പൊതുമേഖലാ സ്ഥാപനം മാത്രമായിരുന്നു ഉണ്ടായിരുന്നത്. എന്നാൽ അതിനുശേഷം മൊബൈൽ രംഗം ഇന്ത്യയിൽ വളർന്നതോടുകൂടി, ലോകമെമ്പാടും വളരുന്നതോടൊപ്പം ഇന്ത്യയിലും അതിന്റെ സാധ്യതകൾ വളരുന്നതോടുകൂടി BSNLന്റെ കുതിപ്പ് തടയുകയാണ് കേന്ദ്ര സർക്കാർ ചെയ്തത്. അതിന്റെ ഫലമായി പ്രൈവറ്റ് മേഖലയിലുണ്ടായിരുന്ന വോഡഫോൺ, എയർടെൽ, അതുപോലെ തന്നെ മറ്റ് ടാറ്റ ഇൻഡികോം പോലുള്ള പിന്നെ ജിയോ അതുപോലുള്ള പ്രൈവറ്റ് മേഖലകളിലെല്ലാം ഇതിന്റെ കോൾ നിരക്കും മറ്റ് ചാർജുകളെല്ലാം വൻതോതിൽ വർദ്ധിപ്പിച്ച് ജനങ്ങളെ കൊള്ളയടിക്കുന്ന ഒരു നിലയിലേക്ക് പോയിരുന്നു. അതിൽ നിന്നെല്ലാം വ്യത്യസ്തമായി BSNL വീണ്ടും രംഗത്തേക്ക് വന്നിരിക്കുകയാണ്. ഇപ്പോൾ കേരളത്തിൽ മാത്രം ഏകദേശം 1 ലക്ഷം കണക്ഷനാണ് ഈ ഒരു മാസത്തിനുള്ളിൽ, അതായത് ഈ ഓഗസ്റ്റ് മാസത്തിൽ മാത്രം, 2024 ഓഗസ്റ്റ് മാസത്തിൽ മാത്രം 1 ലക്ഷം കണക്ഷനാണ് BSNL-ലേക്ക് പുതിയതായി വന്നിട്ടുള്ളത്. അത് പോർട്ട് ചെയ്തവരും പുതിയ കണക്ഷൻ എടുത്തവരുടെയും ലിസ്റ്റ് നോക്കിക്കഴിഞ്ഞാൽ ഏറ്റവും കൂടുതൽ ഇപ്പോൾ കൈകാര്യം ചെയ്യുന്നത് BSNL ആണ്. BSNL ആ ഒരു കുതിപ്പിലേക്ക് ഉയർന്നുകൊണ്ടിരിക്കുകയാണ്. ഏകദേശം 600 ടവറാണ് പുതിയ സ്ഥലങ്ങളിൽ കേരളത്തിൽ മാത്രം 600-ഉം 1000-നും ഇടയ്ക്ക് ടവറുകൾ സ്ഥാപിക്കുമെന്നാണ് ഈ വർഷം തന്നെ സ്ഥാപിക്കുമെന്ന് BSNL-ന്റെ അധികൃതർ അറിയിച്ചിരിക്കുകയാണ്. അതോടുകൂടി BSNL കേരളത്തിന്റെ എല്ലാ മേഖലയിലും, അതായത് നഗര ഗ്രാമ വ്യത്യാസമില്ലാതെ എല്ലായിടത്തും അതിന്റെ സാധ്യതകൾ ഉപയോഗപ്പെടുത്തി കൂടുതൽ ജനങ്ങളിലേക്ക് എത്തി ജനകീയമാക്കുന്നതിന് വേണ്ടിയിട്ടുള്ള നടപടികൾ BSNL സ്വീകരിച്ചു വരികയാണ്. അതിന് പൂർണ്ണ പിന്തുണ നൽകുന്നത് കേരള സർക്കാരാണ്. കേരള സർക്കാരിന്റെ ഉടമസ്ഥതയിലുള്ള സ്ഥലങ്ങളും അതുപോലെ തന്നെ ഉടമസ്ഥതയിൽ പാട്ടത്തിന് കിട്ടുന്ന സ്ഥലങ്ങളും മറ്റും എടുത്തിട്ട് BSNL-ന് കരാർ ഏർപ്പെടുത്തി BSNL-ന് കൈമാറുകയാണ്. അത് BSNL അവിടെ ടവർ സ്ഥാപിക്കുന്നതിനും ഇതിന്റെ 4G സംവിധാനം ഉൾപ്പെടെയുള്ള ഇപ്പോൾ നിലവിൽ ഉള്ള എല്ലാവരുടെയും കൈകളിലുള്ള ഫോൺ എന്ന് പറഞ്ഞ 4G സംവിധാനത്തോടുകൂടിയാണ്. 5G സംവിധാനത്തിലേക്ക് അടുത്ത് തന്നെ വരും. അപ്പോൾ 4G സംവിധാനമാണ് നിലവിലുള്ളത്. എല്ലാവരുടെയും കൈകളിൽ 90% ആൾക്കാരുടെ കയ്യിൽ 4G സംവിധാനത്തോടുള്ള മൊബൈലാണ്. അപ്പോൾ BSNL 4G സംവിധാനത്തോടുകൂടി കൂടുതൽ ക്ലാരിറ്റിയോടുകൂടി അതിന്റെ സേവനം നല്ല രീതിയിൽ വരുന്നതിന് വേണ്ടിയിട്ടുള്ള നടപടികൾ സ്വീകരിച്ചിരിക്കുകയാണ്. എന്തായാലും കേരളത്തിൽ വൻ കുതിപ്പാണ് BSNL നടത്തിയിരിക്കുന്നത്. ഈ മറ്റ് പ്രൈവറ്റ് മേഖലകളിലുള്ള എയർടെൽ, അതുപോലെ തന്നെ വോഡഫോൺ, മറ്റ് ടാറ്റ ഇൻഡികോം, ജിയോ പോലുള്ള മറ്റ് കമ്പനികൾ വൻതോതിൽ നിരക്ക് വർദ്ധിപ്പിക്കുമ്പോൾ കേവലം 200-ഉം 300 രൂപയ്ക്കൊക്കെ നമുക്ക് സാധാരണ ചാർജ് ചെയ്യാൻ 150, 100 തൊട്ട് 150, 100, 150, അതുപോലെ 199, 250, 300 എന്നീ നിരക്കുകളിൽ പല നിരക്കുകളുണ്ട്. ഇതിനേക്കാളൊക്കെ ഇരട്ടി തുകയാണ് മറ്റ് പ്രൈവറ്റ് മേഖലയിലുള്ള ജിയോയും അതുപോലെ തന്നെ വോഡഫോണും എയർടെലൊക്കെ നിരക്ക് വർദ്ധിപ്പിച്ചിരിക്കുന്നത്. അത്രയും വേണ്ട എന്നുള്ളതാണ് ഈ BSNL-ന്റെ പ്രത്യേകത. നല്ല ക്ലാരിറ്റിയോടുകൂടി എല്ലാ മൊബൈലുകളിലേക്കും സേവനം എത്തിക്കുമെന്ന് BSNL-ന്റെ അധികൃതർ പറഞ്ഞിരിക്കുകയാണ്.